ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അങ്ങനെ കുറച്ച് ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം നമ്മൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ അല്ലേ? അപ്പോൾ കാലത്ത് തന്നെ ഏട്ടൻ ആ, കുളിച്ച് റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതായത് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കണം. ഞാൻ ഉണ്ടാക്കാൻ പോയില്ല, കാരണം ഓൾറെഡി ഫംഗ്ഷനാണല്ലോ. അന്നേരം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പായുവിനെയും കുട്ടുവിനെയും കൊണ്ടിട്ടാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങേണ്ട കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഏട്ടൻ വരുന്ന വഴിക്ക് അമ്മേനൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. തിരിച്ച് വരുമ്പോൾ അത്യാവശ്യത്തിന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ചീത്ത വിളിക്കാം എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം അമ്മേനെ എടുക്കണം, അമ്മയുടെ ഫ്രണ്ട്സിനെ എടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് അത്യാവശ്യത്തിന് ലേറ്റ് ആയിട്ട് വന്നപ്പോൾ ഞാനിങ്ങനെ ചീത്ത വിളിക്കാം എന്നിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് അമ്മേനെയും കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു ജോലി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ വിളിക്കാൻ വന്ന ചീത്തയൊക്കെ തന്നെ താൻ വിഴുങ്ങി അകത്തേക്ക് ഇട്ടിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അമ്മേനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിനിടയ്ക്ക് ശ്രീമോളും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വാങ്ങി വന്നത് വെള്ളയപ്പവും പിന്നെ സാമ്പാർ, അതുപോലെ തന്നെ ചമ്മന്തി, പിന്നെ കുറുമക്കറി, ഇത്ര ഐറ്റംസാണ് കേട്ടോ വാങ്ങി വന്നത്. പക്ഷെ എന്താ കോമഡി എന്ന് വെച്ചാൽ അവർ വാങ്ങിച്ചു കൊണ്ടുവന്ന ആ, കു- ആ, ചമ്മന്തിയും സാമ്പാറും നമുക്ക് പിന്നെയാണ് എല്ലാവരും ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിട്ടിയത്. ആ, കുറച്ച് പേരൊക്കെ ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന നമ്മുടെ ചെമ്മീൻ കൂട്ടാൻ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഉം, എന്താ പറയുക വെള്ളയപ്പം കഴിച്ചത്.
കണ്ടിട്ടുണ്ടടി? ഏ? എന്നെ കണ്ടിട്ടുണ്ടടി നീ? എന്നെ കണ്ടിട്ടുണ്ടടി കുഞ്ഞു പെണ്ണെ നീ? ഉം?
കിടന്നാൽ ചിലപ്പോൾ അവൾ കരയും.
കണ്ടിട്ടില്ലേ നീ അങ്ങനെ? ഗുണ്ടപ്പെണ്ണ ഗുണ്ടപ്പെണ്ണ നീ കണ്ട് കണ്ടിട്ടുണ്ട് നീ
അയ്യോ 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 അയ്യോ
ഉം.
അയ്യോ.
കണ്ടിട്ടില്ലേ മോനെ ചിച്ചാ നിക്കണ്.
ഹായ്, സന്തോഷായില്ലോ.
ചിച്ചിന് ചിച്ചിനെന്തിട്ടുണ്ട്?
ഭയങ്കര സൗണ്ട് കേട്ടോ, പേടിക്കരുത്. ആ ആ കിടക്കാൻ പാടില്ല ഞങ്ങക്ക്, കിടക്കാനേ പാടില്ല ഞങ്ങക്ക്, നടക്കണം അല്ലേ? അല്ലേ പൊന്ന, അല്ലേ പൊന്ന. അപ്പോൾ ഏട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ണീനെ കാണുന്നത്. അപ്പോൾ അവളുണ്ടായി ഇപ്പോൾ ഒരു അഞ്ച് മാസമായല്ലോ, ആദ്യമായിട്ടാണ് ഏട്ടൻ കാണുന്നത്. പിന്നെ ഇവിടെ എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. പെൺകുട്ടികളോട് ഒരു പ്രത്യേക സ്നേഹം കൂടുതലാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, അതങ്ങനെയാണ്. അത് അതുകൊണ്ടായിരിക്കും ദൈവം രണ്ട് പെൺകുട്ടികളെ തന്നതെന്ന് എനിക്ക് തോന്നുന്നു. പെൺകുട്ടികളോട് ഒരു പ്രത്യേക സ്നേഹം കൂടുതലാട്ടോ, ഞങ്ങൾക്ക് രണ്ടാക്കും അതെ. അപ്പോൾ ആദ്യം കാണിച്ചത് സിന്ധുമേമയാണ് കേട്ടോ. ഏട്ടൻ്റെ പാപ്പൻ്റെ ഭാര്യയാണ്, ബിജു പാപ്പൻ്റെ ഭാര്യയാണ് കേട്ടോ. അവിടെ രണ്ട് പെൺകുട്ടികൾ തന്നെയാണ്, ലക്ഷ്മിക്കുട്ടിയും കുഞ്ഞാറ്റിയും. ഇതൊക്കെ അമ്മുട്ടിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. ഈ നിൽക്കണതുണ്ടല്ലോ അതെൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. ബാക്കിൽ നിൽക്കുന്നത് എൻ്റെ പാപ്പനാണ്, സ്വന്തം പാപ്പനാണ്. അപ്പോൾ അമ്മുട്ടി ഭയങ്കര ഹാപ്പി കേട്ടോ. ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ പിന്നെ വേറെ എന്താ പറയുക, നമുക്കാണെങ്കിലും അങ്ങനെയാണല്ലോ അല്ലേ, ഫ്രണ്ട്സിനെ കണ്ട ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ നേരെ പിള്ളേരെ കയ്യിൽ കൊടുക്കാനുണ്ടോ, കാരണം എനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഏ പാപ്പനൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാപ്പനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വാങ്ങിക്കാൻ വന്നത് ഞാനാണെങ്കിൽ കൂടിയിട്ട് എനിക്കൊന്നും കഴിക്കാൻ ആ നേരത്ത് പറ്റിയില്ല കേട്ടോ. നമ്മൾ ഓരോ എന്താ പറയുക, അങ്ങോട്ട് നടക്കലും ഇങ്ങോട്ട് നടക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് നേരം പോയി. ഞാൻ നേരെ ഞാൻ പറഞ്ഞില്ലേ മൊബൈൽ കൊടുത്തത് മാളുട്ടിയുടെ കയ്യിലായിരുന്നു. അപ്പോൾ മാളുട്ടിയാണ് ബാക്കിയുള്ള കംപ്ലീറ്റ് വീഡിയോസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കണ്ണാടി ഉണ്ടല്ലോ, ഇന്നലെ നമ്മൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന, അരങ്ങേറ്റത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നമ്മളവിടെ പോയിട്ട് വരുന്ന വഴിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ ഈ വാൽക്കണ്ണാടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞൂസിന് കണ്ണാടി നോക്കിയിരിക്കാൻ ഭയങ്കര സന്തോഷമാണ്. അവൾ കണ്ണാടി കണ്ടാൽ പിന്നെ അവളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തും കേട്ടോ. അതിനിടയിൽ എനിക്ക് വലിയൊരു സർപ്രൈസ് വന്നതാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ എക്സ്പ്രഷൻ കറക്റ്റ് ഒപ്പിയെടുക്കാൻ പറ്റിയില്ല പിള്ളേർക്ക്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് കേട്ടോ ആ നേരത്തെ വന്നത്. എൻ്റെ കണ്ണൊക്കെ ആ നേരത്തെ നിറഞ്ഞായിരുന്നു. എന്തെന്നാ പറയുക, ഏട്ടൻ വരുന്നതിനേക്കാട്ടും വലിയൊരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ, ഏട്ടൻ വരുന്ന സർപ്രൈസ് ഓൾറെഡി എനിക്ക് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറെ രീതിയിൽ അത് അടിച്ചു മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ചിന്തയിലോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ എന്താ പറയുക, എനിക്കതിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല, അത്രയും വലിയൊരു സർപ്രൈസ് ആയിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ പണിയിലേക്കൊക്കെ കടന്ന് അമ്മുട്ടിക്കുള്ള മഞ്ഞളൊക്കെ ചാലിച്ച് വെച്ചിട്ടുണ്ട്, വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാഗമൊന്നും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് അതൊന്നൊക്കെ വൃത്തിയാക്കിയിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ യൂട്യൂബൊക്കെ കണ്ട്, നമുക്കിത് നടത്തിയിട്ടുള്ള പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് യൂട്യൂബൊക്കെ കണ്ട് കുറേ വീഡിയോസ് എടുത്ത് റെഫറിങ്സൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ കുറേ പേരിങ്ങനെ മാലയൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാല നമ്മൾ അമ്മുട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ ആ പച്ച സാധനം ഉണ്ടല്ലോ, അത് അവൾക്ക് കുത്തണൂന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ കിടന്നിട്ട് കുറേ എന്താ പറയുക തിരിഞ്ഞ് വട്ടം കളിക്കായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അടങ്ങി ഒതുങ്ങി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ല ചീത്തയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ ഒരാൾ നിൽക്കുന്ന ചീത്തയൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ വല്ലാണ്ട് കാര്യമായിട്ടുള്ള ചീത്തയൊന്നുമല്ല, നല്ലൊരു ദിവസമായിട്ട് നമ്മളങ്ങനെ ചീത്ത പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരു ലൈറ്റ് വേർഷൻ ചീത്ത പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ നിൽക്കണത്. അപ്പോൾ ഒരു നാല് മുഴം മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെ പിള്ളേർക്കും എല്ലാവർക്കും കൂടിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിച്ചു കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ പിന്നെ എവിടെ തിരിഞ്ഞ് നടന്നാലും വ്ളോഗേഴ്സിനെ തട്ടി തടഞ്ഞ് നടക്കാൻ പറ്റാത്തത് കൊണ്ട് ശ്രീമോളാണെങ്കിലും പ്രഭിയാണെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാറി മാറി എടുക്കാണല്ലോ. എൻ്റെ പിന്നെ മാളൂട്ടിയാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവളത് ഊരായിരുന്നു കേട്ടോ, കുത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിലാക്കിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. നന്ദുമോള് വലിയ കുട്ടിയായപ്പോഴും നമ്മളങ്ങനെ ആഘോഷിക്കാൻ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അമ്മുട്ടി വലിയ കുട്ടിയാകുമ്പോൾ അത് നമുക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചെടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിതാ എന്താ പറയുക, അമ്മൂട്ടിനെ ഇതൊക്കെ ചുറ്റി പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഏട്ടനൊക്കെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും പൂരി ചിരിയായിരുന്നു. കാരണം എനിക്കാണെങ്കിലും അതെ, ചില ചിലപ്പോൾ ആൾക്കാരിത് ഓവറാണ് ഇവർ ചെയ്യണത് എന്നൊക്കെ ഒരു ചിന്താഗതിയൊക്കെ ചിലരുടെ മനസ്സിലൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. പക്ഷെ ഞാനതിനെ മൈൻഡ് ചെയ്യണില്ല. കാരണം ഇത് എൻ്റെ സന്തോഷമാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ സന്തോഷമാണ്, എൻ്റെ മക്കളുടെ സന്തോഷമാണ്. ഇത് ഇവിടെ കൂടിയിട്ടുണ്ടാകുന്ന ചിലപ്പോൾ പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളായിരിക്കും. അതൊന്നും എന്നെ സംബന്ധിച്ചിട്ട് അതൊരു കാര്യമുള്ള കാര്യമല്ല, അല്ലെങ്കിൽ ഇത് കാണുന്നവരുടെ ചിന്താഗതി എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനത് എൻജോയ് ചെയ്തിട്ടുണ്ട്, എൻ്റെ മക്കളത് എൻജോയ് ചെയ്തിട്ടുണ്ട്, കുറച്ച് പേര് ഞങ്ങളുടെ ചു ചുറ്റിലുണ്ടായിരുന്ന കുറച്ച് പേരൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. എനിക്കത് മതി കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് മഞ്ഞളും എണ്ണയൊക്കെ തലയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം തന്നെ ഞാൻ തലയിൽ ചിലർ അപ്പം തന്നെ തലയിൽ വെള്ളം ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഓരോരുത്തർ മഞ്ഞൾ തേക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, തലയിൽ വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ അത് ഞാൻ വേണ്ടെന്ന് വെച്ചിട്ട്, കാരണം എപ്പോഴും ഇങ്ങനെ കുറേ വെള്ളം ഒഴിച്ചിട്ടിരുന്നാൽ കുട്ടിക്ക് വല്ല വയ്യാണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ഞാൻ കൊണ്ടുപോകണ്ടേ വെച്ചിട്ട് ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഈ ഒരു ഭാഗത്തിലേക്ക്, അതായത് എൻ്റെ വേർഷനിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ മഞ്ഞൾ തേക്കലും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. വർഷേച്ചി വന്നിട്ടുണ്ട്, പാപ്പ വന്നിട്ടുണ്ട്, കുട്ടു ഒഴിച്ചു, അതുപോലെ തന്നെ ശ്രീമോള്, ജസ്ന എല്ലാവരും ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മുട്ടിയുടെ ഫ്രണ്ട്സും പ്രഭി, അമ്മ, അങ്ങനെ എല്ലാവരും വന്നിട്ട് മഞ്ഞളും എണ്ണയൊക്കെ തേപ്പിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാനിപ്പോഴും പറയണ കുറേ തെറ്റുകുറ്റങ്ങൾ കാണും. ഞാൻ എൻ്റെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു വിവരങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ട് ചെയ്ത കുഞ്ഞൊരു സെലിബ്രേഷനാണ്. സന്തോഷിക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ മിസ്സാക്കി കളയരുത് എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് പൈസ ഇറക്കേണ്ടി വരുമായിരിക്കും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണതെന്ന് വെച്ചാൽ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നന്ദമോള് കുളിക്കായിരുന്നു. നന്ദമോള് കുളിച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്ന് ചക്ക തീർത്തോന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ അവൾ അതെടുത്ത് വാരി പൊത്തി കൊടുത്തിട്ട് അമ്മൂട്ടിയുടെ കണ്ണിലൊക്കെ പോയി. അമ്മൂട്ടി ജീവനും കൊണ്ട് ഓടിയതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വർഷിച്ചിട്ട് വീട്ടിൽ പോയിട്ട് അവളെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മളവളെ റെഡിയാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പം നമ്മളൊരു കോടിമുണ്ടുണ്ടല്ലോ, ഇതിങ്ങനെ താഴെ തലയിൽ കൂടി ഇട്ടിട്ട് നമ്മുടെ വാൽക്കണ്ണാടിയൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് വരേണ്ടത് കേട്ടോ. നല്ല അടങ്ങി ഒതുങ്ങിയൊക്കെ വരണം. പിന്നെ എൻ്റെ മോൾക്ക് ഭയങ്കര അടക്കം ഒതുക്കൊക്കെ കൂടുതലായതുകൊണ്ട് ചാടി തുള്ളിയിട്ട് മറ്റേ പുലിച്ചാടി ചാടണം പോലെ ചാടിയിട്ടൊക്കെയാണ് കേട്ടോ നടന്നു വന്നത്. പിന്നെ ചിലപ്പോൾ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവർക്കും, പക്ഷെ ചമ്മലുള്ള കൂട്ടത്തിലൊന്നല്ല മുടി, അതെനിക്കറിയാം. പിന്നെ കുറച്ചൊക്കെ എന്താ പറയുക ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ തലയിൽ കൂടെ ആ കോടി പിന്നെ കയ്യിൽ എന്താ പറയുക നമ്മുടെ വാൽക്കണ്ണാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് വെറ്റിലയിൽ ചവിട്ടിയിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് നടന്നു വരേണ്ടത് കേട്ടോ. അപ്പം ശ്രീമോളും പ്രഭിയൊക്കെ പറഞ്ഞിട്ട് അമ്മൂ പതുക്കെ നടക്ക് പതുക്കെ നടക്ക്, ഞങ്ങൾക്ക് വീഡിയോ ഫ്രണ്ടിലുള്ളവർക്ക് എടുക്കാൻ പറ്റണില്ല, കാരണം അവൾ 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 വാണ വിട്ട പോലെ ഓടി വരണം കേട്ടോ ചെയ്യണത്. പിന്നെ ഇതിനനുസരിച്ചിട്ട് ഈ വെറ്റില ബാക്കിൽ നിന്ന് പറക്കി ഫ്രണ്ടിലേക്ക് വെക്കുകയും വേണ്ടേ. അപ്പോൾ പിള്ളേരുണ്ടായിരുന്നതുകൊണ്ട് അമ്മൂട്ടിയുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് കുറേ പരിപാടികൾ സഹായിച്ചു കേട്ടോ ശരിക്കും. അതിനിടയിൽ കൂടെ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു വേഗം എന്താ വെച്ചാൽ ചെയ്ത് സെറ്റാക്കുക, കാരണം ഫുഡ് എടുക്കാൻ പോകണമായിരുന്നു. നമ്മൾ ഈറ്റുമോറിലാണ് ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മൂട്ടിയുടെ തലേന്നതൊക്കെ ഊരി പോണുണ്ട് കേട്ടോ, പിടിക്കാനൊന്നും അറിയാഞ്ഞിട്ട്. അപ്പോൾ മൂപ്പരാൾ അതിൻ്റെ ഷോള് മാനേജ് ചെയ്യണം, ആ ഒരു പട്ടുപാവാടയ്ക്ക് ഷോളുണ്ടല്ലോ അത് മാനേജ് ചെയ്യണം, പിന്നെ തലക്കൂടി ഇട്ടുള്ള മുണ്ട് മാനേജ് ചെയ്യണം, കണ്ണാടി മാനേജ് ചെയ്യണം. അപ്പോൾ പിള്ളേർ ഇതിങ്ങനെ വെച്ച് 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 കൊടുത്ത് അതൊക്കെ ചവിട്ടി പിടിച്ച് ഇതാ വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു വന്നത്, പിന്നെ നമ്മൾ പായസം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ തൃപ്രയാർ ശ്രീവത്സത്തിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഏട്ടൻ അങ്ങോട്ടേക്ക് പോയിട്ട് അതൊക്കെ എടുത്തുകൊണ്ട് വരാൻ. അപ്പോൾ ഒത്തിരി സമയമുണ്ടല്ലോ, കാരണം ഈ ചടങ്ങ് കഴിഞ്ഞ് വരുമ്പോഴേക്കും സംഭവം വന്നിട്ട് ആൾക്കാർക്ക് ഫുഡ് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ചടങ്ങ് കഴിഞ്ഞിട്ട് പോയാൽ മതി, ഏട്ടൻ ഇവിടെ ഇല്ലയെന്ന് വെച്ചിട്ട് പിന്നെ ഏട്ടൻ ഇല്ലാണ്ട് നമ്മൾ ചടങ്ങ് നടത്തിയിട്ട് എന്താ കാര്യം, മധുരം കൊടുക്കലും കാര്യങ്ങളൊക്കെ ഏട്ടൻ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടൻ അതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതിട്ടാന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ എൻ്റെ പാപ്പ എന്ന് പറയുന്നത്. മേമ ഇല്ല കേട്ടോ, മേമ മരിച്ചുപോയി. അപ്പം അമ്മൂട്ടി ഇതാ നമ്മുടെ എന്താ പറയുക വെറ്റിലയൊക്കെ ചവിട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ അവിടെ നിൽക്കുക, നിലവിളക്ക് എടുത്ത് കൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഭാഗത്തൊക്കെ ആദ്യമായിട്ടാവും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ അയൽവക്കക്കാരെയും കാര്യങ്ങളൊന്നും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ അത്രയും വേണ്ട അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ പുറമെന്ന് അങ്ങനെ വേറെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ജസ്നനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അമ്മൂട്ടി കുളിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ സാധനങ്ങളൊക്കെ ഇവിടെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചോളൂ, അത് ആൻറ്റിയുടെ കടമയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് നല്ല രീതിയിൽ തന്നെ പിള്ളേർ കൈയിട്ട് വാരാണ്ട് മിഠായിയൊക്കെ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതൊക്കെ കൈയിട്ട് വാരാണ്ട് സൂക്ഷിച്ച് നല്ല ഭംഗിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ അവൾക്ക് ഗോൾഡ് കൊടുക്കുകയാണേ, അങ്ങനെയാണ് ഞാൻ കണ്ടത് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഏട്ടൻ കൊണ്ട് ഏട്ടൻ നല്ല പാലസ്ഥലം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ നാട്ടിൽ നിന്ന് എടുത്ത ഗോൾഡ് എല്ലാം കൂടിയിട്ട് അത് ഞാനൊരു ബോക്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക ഏട്ടനെ ഏട്ടൻ അവൾക്ക് കൊടുത്തു. എന്നിട്ട് പിന്നെ എന്താ പറയുക, നെറിയൽ അനുഗ്രഹം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ പിള്ളേരാണ് കേട്ടോ മേക്കപ്പ് ചെയ്യാൻ നിന്നത്. അപ്പോൾ അവർ മേക്കപ്പ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡ്രസ്സ് മാറാൻ പോയിട്ടോ. കാരണം അല്ലെങ്കിൽ അവളെ ഡ്രസ്സ് മാറ്റാൻ കൂടെ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. ഞാൻ കാലത്ത് മാക്സിട്ട് നിൽക്കുന്നത് എന്താ വെച്ചാൽ അല്ലെങ്കിൽ ആകെ ഞാൻ ആകെ അഴുക്കാക്കി മാറ്റും. പിന്നെ എൻ്റെ പുതിയ സെറ്റ് കൊണ്ട് ആകെ ചപ്പറ ചുപ്രിയായിട്ട് മാറും. അപ്പോൾ അത് വേണ്ട വെച്ചിട്ട് ഞാൻ പരിപാടിയൊക്കെ, അതായത് മഞ്ഞൾ തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരുങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിള്ളേരെ കയ്യിൽ അമ്മൂട്ടിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഡ്രസ്സ് മാറാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ നല്ല സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട്. മാളുട്ടിക്ക് നല്ല ഹെയർ സ്റ്റൈൽസൊക്കെ കുറേ അറിയാം കേട്ടോ. അവൾ നന്നായിട്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവൾക്ക് പക്ഷേ സമയം ഉണ്ടായില്ല, അതുമ്പോൾ പെരുമാറാനുള്ളൊരു സമയം കിട്ടിയില്ല. ഞാൻ പറഞ്ഞു വേഗം ആക്ക്, ഞാൻ പിള്ളേർക്ക് റെഡിയായിട്ട് വന്നു. ഞാൻ വേഗം സെറ്റ് മുണ്ടൊക്കെ വലിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു വേഗം റെഡിയാക്കിക്കോ മേമ, അവിടെ അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് അമ്മൂട്ടീനെ എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ടി മാളുട്ടി വേഗം സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ശരിക്കും ഈ ഒരു പരിപാടിയിൽ നേനക്കുട്ടിയും കൂടെ വരേണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ നേനക്കുട്ടിക്ക് വരാൻ പറ്റിയില്ല. നേനക്കുട്ടീനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. നമ്മളതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നാനിയും കൂടെ വേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മാറി മാറി കൂട്ടുകാരത്തികളൊക്കെ കൂട്ടുകാരത്തിനെ ഒരുക്കി കൊടുത്തിട്ട് അവരൊക്കെ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി കാണണമെന്ന് പറഞ്ഞു. പിള്ളേർക്കും അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ അല്ലേ. കാണാത്തവർക്കൊക്കെ അതൊരു എക്സ്പീരിയൻസ് ആണ്, എനിക്ക് അടക്കം ഒരു എക്സ്പീരിയൻസ് ആണെന്ന് തന്നെ പറയും. പിന്നെ വീട്ടിൽ നമ്മളെല്ലാവരും ഒത്തുകൂടുന്നത് ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഒക്കേഷൻസൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ അതും ഒരു സന്തോഷമാണ്. എല്ലാവരും വല്ലപ്പോഴൊക്കെ ചിലയിടത്തൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ എന്താ പറയുക, തറവാട്ടുകാരൊക്കെ കൊല്ലത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കലൊക്കെ ഒത്തുകൂടുന്ന ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ തറവാട്ടിലൊന്നും അങ്ങനത്തെ ഒരു സംഭവമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഏട്ടൻ്റെ വീട്ടുകാരെയൊന്നും ഇപ്പോഴും മുഴുവനായിട്ട് അറിയില്ല കേട്ടോ. അമ്മ വീട്ടുകാരെയൊക്കെ കണ്ടാൽ അറിയാമെന്നല്ലാതെ പേരൊന്നും എനിക്ക് ഇപ്പോഴും അറിയില്ല. കണ്ടാൽ ഞാനിങ്ങനെ ചിരിക്കും, കാരണം അറിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവരെൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും ചെയ്യും, പക്ഷെ ഇവരുടെ പേര് എനിക്കറിയില്ല. എന്താ വിളിക്കണ്ടേ, എന്ത് വിളിച്ചിട്ടാണ് സംബോധന ചെയ്യേണ്ടത് അങ്ങനെയും അറിയില്ല. കാരണം പൊസിഷൻസ് ഉണ്ടല്ലോ ഓരോരുത്തർക്ക്, മേമ, വല്യമ്മ, അമ്മാവൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇതിലെന്താണ് വിളിക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ ഭയങ്കര കൂടുതലാണ് കേട്ടോ എനിക്ക്. ഷാമ്പു ഇട്ടിട്ടും തലയിലത്തെ എണ്ണ പോയില്ല എന്നിട്ട് അമ്മൂട്ടി അമ്മ എന്നെ ഷാമ്പു ഇട്ട് കുളിപ്പിച്ചായി ഒന്നും കൂടെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കും, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്കങ്ങനെ തലയിൽ എണ്ണ ഇരിക്കുന്നതൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അവൾക്കിങ്ങനെ പാറി പറപ്പിച്ച് നടക്കാൻ തന്നെയാണ് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ സെറ്റ് മുണ്ട്. പക്ഷേ ഞാൻ മര്യാദയ്ക്കൊന്നും എടുത്തിട്ടില്ല, എല്ലാവരും ഭംഗിയില്ല അല്ലേ ഞാൻ എടുത്തത് കാണാൻ. പക്ഷേ നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഇന്നത്തെ താരം നമ്മുടെ അമ്മൂട്ടിയല്ലേ. അപ്പോൾ മുല്ലപ്പൂവൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം. നമ്മൾ വാങ്ങിച്ച എല്ലാ മുല്ലപ്പൂവും ആ തലയിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്ദുമോള് എന്നോട് ചോദിച്ചു, മാം എന്താ എനിക്ക് മുല്ലപ്പൂ തരാഞ്ഞത്? സത്യത്തിൽ ഞാനത് മറന്നുപോയി. ഞാൻ എടുത്തവർക്ക് കൊടുക്കുക ചെയ്തത്, പിന്നെ അവരത് മൊത്തത്തിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ എൻ്റെ തലയിലേക്ക് പോലും അത് കാരണം വെക്കാൻ പറ്റിയില്ല. ശരിക്കും ഇങ്ങനെ അവൾക്ക് ഈ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ എൻ്റെ മനസ്സിലിങ്ങനെ എനിക്കറിയില്ല എന്ത് ഫീലിങ്ങാണ് വരുന്നതെന്ന്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവൾ പുറത്തായി അല്ലെങ്കിൽ വലിയ കുട്ടിയായി എന്നൊക്കെ പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പോൾ പോലും എൻ്റെ സൗണ്ട് ഇടറുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഞാനതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു സമയമൊക്കെയാണ് കേട്ടോ ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ നമ്മുടെ കല്യാണത്തിനാണല്ലോ ഇത് കണ്ടിട്ടുള്ളത്, ഇങ്ങനെ ഇട്ട് കൊടുക്കലും സ്വർണ്ണം ഇട്ട് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. എനിക്ക് അങ്ങനെയാണ് വരുന്നത്. എൻ്റെ ചിന്ത മൊത്തം ആ ഒരു രീതിയിലേക്കാണ് കേട്ടോ കടന്നു വരുന്നത് മൊത്തം. കഴിഞ്ഞ പ്രാവശ്യം ഗൾഫിൽ പോയിരിക്കുമ്പോൾ അമ്മൂട്ടി ഇങ്ങനെ വളർച്ചയ്ക്ക് വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നിയിരുന്നു വലിയ കുട്ടിയാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അമ്മൂട്ടിക്കൊരു മാല എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ വലിയ കുട്ടിയാകുമ്പോൾ ഇടിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ മാലയാണ് നേരത്തെ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ഗിഫ്റ്റ് കിട്ടിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ടിടാം. ഈ ഒരു വീഡിയോയിലിട്ട് നിങ്ങൾ കൊല്ലുന്നതിന് തുല്യമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനത് ഇതിലിടുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മൂട്ടീനെ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോസ് ഇങ്ങനെ വന്ന് എടുക്കുന്നുണ്ട്. ഞാൻ തലേദിവസം അമ്മൂട്ടിക്ക് മൈലാഞ്ചിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ വെല്ലിശ്ശ വിളിച്ചിട്ടുണ്ടായിരുന്നു അതിനിടയ്ക്ക്. അപ്പോൾ അമ്മൂട്ടീനെ ഒരുക്കിയിട്ട് നമ്മളിതാ പുറത്തേക്ക് ഇറക്കാണ് കേട്ടോ. പയ്യെ നടക്ക് പയ്യെ നടക്കുന്ന ശ്രീമോൾ ഇങ്ങനെ പറയുന്നുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റണില്ല അമ്പു എന്ന്. അപ്പോൾ അമ്മൂട്ടി ഇങ്ങനെ പതുക്കെ നടന്നു വരാണ്. സ്പീഡിലായിരുന്ന ആൾ പെട്ടെന്ന് സഡൻ എന്താ പറയുക ബ്രേക്ക് ഇട്ട പോലെ ഒന്ന് പതിയെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അമ്മാമ്മയ്ക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് കുട്ടീനെ ഇരുത്തണം കേട്ടോ വായല്ലേ. ഇനിയിപ്പോൾ ചടങ്ങെന്ന് പറയുന്നത് എല്ലാവരും വന്ന് മധുരം കൊടുക്കണു, അതേപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കണു, അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ചടങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു ഏട്ടൻ വന്നിട്ട് മധുരം കൊടുത്തിട്ട് വേഗം പൊക്കോ എന്ന് പറഞ്ഞു കേട്ടോ. കാരണം തൃപ്രയാർ വരെ പോകണമല്ലോ, നമുക്ക് ഇത്തിരി ദൂരം ഉണ്ടല്ലോ ഇവിടേക്ക്, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു വേഗം കൊടുത്തിട്ട് വേഗം വണ്ടി വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനാണ് കേട്ടോ വന്ന് ഫസ്റ്റായിട്ട് മധുരം കൊടുക്കണത്. പിന്നെ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് നമ്മളിപ്പോൾ ഈ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടില്ലേ, അപ്പോൾ അതേപോലെ ഒരു തളികയിലായിട്ട് വെജിറ്റബിൾസ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാ ആരെങ്കിലും ഇങ്ങനെ എന്താ പറയുക കുട്ടിക്കല്യാണമൊക്കെ ആഘോഷിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതും കൂടെ ആഡ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഏട്ടനല്ലേ ഫസ്റ്റ് മധുരം കൊടുത്തത് പായമ്പിയാണല്ലേ? ആ ഓക്കെ, പായമ്പിയാണ് കേട്ടോ മധുരം കൊടുത്തത്. ഞാൻ വിചാരിച്ചു ഏട്ടനാ കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് വിചാരിച്ചു. എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ ആ നേരത്തെ ധൃതിയിലായി പോയി, അതുകൊണ്ടാണേ. വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാട്ടാ ഇതിങ്ങനെ കാണുന്നത്, അയ്യോ ഇത് ഞാനാണല്ലോ സെക്കൻഡ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ സെക്കൻഡ് കൊടുത്തതിന് ശേഷം ഏട്ടൻ എപ്പോഴും വന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കൊടുത്തിട്ട് മധുരം കൊടുത്തിട്ട് ഞാനായിട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യത്തിൽ. അപ്പോൾ വീഡിയോ എന്താ പറയുക എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് പകുതി ഭാഗവും കാണാത്തതെന്ന് പറയാം. അപ്പം ഞാൻ മധുരം കൊടുക്കാൻ കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടുക്കളയിലേക്ക് പോയിട്ടോ പാത്രം കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പായസം എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് അവൾ ആ മണി പ്ലാന്റ് പിടിച്ച് വലിച്ചിട്ട് ആ സംഭവത്തിൻ്റെ ഗ്ലാസ് ഇരുന്ന് ഉടനതെടുത്ത് നിലത്തേക്ക് വീണിട്ട് മൂപ്പരാൾ തലയിൽ തലേമ തട്ടിയിട്ടോ. കുഴപ്പമില്ല, ചെറിയൊരു മുഴയുണ്ടായിരുന്നു. കാരണം എനിക്കറിയില്ലായിരുന്നു എവിടെ തട്ടിയെന്നുള്ള കാര്യം. ഞാൻ ഒഴിഞ്ഞു കൊടുത്തത് വേറെ ഭാഗത്തായി, മുഴ വന്നത് വേറെ ഭാഗത്തായിട്ടോ. അപ്പോൾ എല്ലാവരും വീണ്ടും കുട്ടിക്ക് ചെറിയൊരു സങ്കടമൊക്കെ ആയിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ എല്ലാവരും വന്ന് മധുരം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിൽക്കുന്ന നേരത്താണ് കേട്ടോ ഞാൻ കാണുന്നത്. കാരണം ഞാനും ഏട്ടനും പാത്രം കൊടുക്കലും അങ്ങോട്ട് എന്താ പറയുക ഏൽപ്പിക്കലും, പാപ്പനാണ് പോയിട്ട് പിന്നെ ഭക്ഷണമൊക്കെ എടുത്തു കൊണ്ട് വന്നത്. കാരണം ഇപ്പം തന്നെ സമയം ഒരു പന്ത്രണ്ടരയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ എടുത്ത് വരുമ്പോൾ അത്യാവശ്യത്തിന് ലേറ്റ് ആവും. വയസ്സായവരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ, അപ്പോൾ അവരാകെ കുഴങ്ങിപ്പോവും. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലിനായിരുന്നു. ഈ ഭാഗമൊക്കെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാ ആങ്ങളമാരും വന്നിട്ട് ചേച്ചിക്ക് മധുരമൊക്കെ കൊടുത്തിട്ടുണ്ട്. ചേച്ചി ഭയങ്കര ഹാപ്പി ആയിട്ടോ. ചേച്ചിക്ക് പേട എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ലഡുവും ജിലേബിനോടൊന്നും വലിയ താല്പര്യമില്ല, ആൾക്ക് പേട ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ്റെ മോളാണ് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഗോപിപ്പാപ്പനും ജിൻസി മാമിയും സിന്ധു മാമിയും ബിന്ദു മാമിയും, ബിന്ദു മാമി ഇല്ല കേട്ടോ, അങ്ങനെ ഷീബമേമി എല്ലാവരും രജുമായും എല്ലാവരും അമ്മൂട്ടിക്ക് മധുരം കൊടുത്തിട്ടുണ്ട്. മധുരം കഴിച്ചിട്ട് അമ്മൂട്ടി മട്ടായി എന്നാണ് കേട്ടോ, മട്ടായി എന്നാണോ പറയുക, മത്തായി എന്നാണോ പറയുക, മത്തായി എന്നാണല്ലേ പറയുക. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മൂപ്പരെല്ലാം അവിടെ ഇരുന്നോടുന്നത്. പിന്നെ നിങ്ങളോടൊരു സ്പെഷ്യൽ നന്ദി പറയാണ് കേട്ടോ. കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു എന്നാണ് ഫംഗ്ഷൻ്റെ വീഡിയോ ഇടുന്നത്, ഫംഗ്ഷൻ്റെ വീഡിയോ എന്നാ ഇടണേന്ന്. അപ്പം അങ്ങനെ ചോദിച്ചിട്ടുള്ള ഒരുപാട് പേർക്ക് ഒത്തിരി നന്ദി. കാരണം നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ എൻ്റെ വീഡിയോസിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കത് മനസ്സിലാക്കി തന്നു കേട്ടോ ആ ഒരു കമൻറ്റിൽ കൂടെ. അപ്പോൾ ഗിഫ്റ്റൊക്കെ അമ്മൂട്ടിക്ക് കിട്ടിയിട്ടുണ്ട്, കുറേ ആദ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആദ്യമേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. ഇനിയുള്ളത് നമ്മുടെ ഫോട്ടോ സെക്ഷനാണ്. പിന്നെ ഇനി എൻ്റെ പട്ടി ഷോ എന്ന് പറയുന്നത് ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരെ നന്നായി വൈകിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചന്ദ്രമതികളമ്മയൊക്കെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർക്കൊക്കെ ഒരു ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു ഭക്ഷണം എടുക്കാൻ, ഭക്ഷണമല്ല പായസം എടുക്കാൻ വേണ്ടിയിട്ട് ഗോപാപ്പൻ പോയിട്ട് ബിരിയാണി എടുത്തിട്ട് വരാൻ കേട്ടോ ചെയ്തത്. അപ്പോഴേക്കും ഞാൻ ആ മേശയൊക്കെ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ പുതിയ ടൈപ്പ് നമ്മുടെ പണ്ടത്തെ മറ്റേ കാല് വേറെ മേശ വേറെ അങ്ങനത്തെ അല്ല കേട്ടോ, ഇത് ഒരുമിച്ചുള്ളൊരു സെറ്റപ്പാണ്. പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വെയിറ്റ് കൂടുതലുണ്ടെന്ന് മാത്രം, പക്ഷെ കുഴപ്പമില്ല. പക്ഷെ ഇതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. മറ്റേത് നമുക്ക് എന്താ പറയുക, ഒരേ സൈസൊക്കെ ലെവലാക്കണം, മേശയുടെ സൈസിനൊക്കെ പിടിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ അമ്പത് പേർക്കുള്ള ഫുഡാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്രയും പേര് വേണ്ടായിരുന്നു കേട്ടോ. അമ്പത് പേര് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കണക്ക് കൂട്ടിയത് ഒരു നാൽപ്പത്തിരണ്ട് പേരായിരുന്നു നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരു മുപ്പത്താറ് പേരൊക്കെയാണ് വന്നിട്ടുള്ളത്. ബാക്കി പേര് വന്നിട്ടില്ല. കുറച്ച് പേര് എന്താ പറയുക, അവർക്ക് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇത്രയും ഫുഡ് ഭയങ്കരമായിട്ട് ഫുഡ് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ പക്ഷേ എക്സ്ട്രാ കൂട്ടി പറഞ്ഞതാണ്, ഇനി തികയാണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത്രയും വേണ്ടായിരുന്നില്ല. നമ്മളൊരു മുപ്പതാൾക്ക് കരുതിയിട്ടുണ്ടെന്ന് വെച്ചാൽ നാൽപ്പതാൾക്ക് കഴിക്കാം, അങ്ങനെയാണ് ഇത്രയും കണക്ക്. അപ്പം അമ്മൂട്ടി ഇതാ നിൽക്കണു, നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ അമ്മൂനെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാളുട്ടിയുടെ പോസസ്സാണ്. ഇവർക്ക് എപ്പോഴും കേട്ടോ ഇങ്ങനെ ഒരു പോസ്, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, എന്താ ഇതിൻ്റെ അർത്ഥം എന്നുള്ളത് ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ കുഞ്ഞു മക്കളവിടെ ഇരുന്നു കേട്ടോ. അവർക്ക് നല്ല വിശപ്പുണ്ടാവുമല്ലോ. പിന്നെ അകത്ത് നമ്മുടെ ഇത്തിരി പ്രായമായവരൊക്കെ അവരൊക്കെ ഇരുത്തി, അപ്പം അകത്തും പുറത്തുമായിട്ടാണ് കൊടുത്തിരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ എന്താ പറയുക, ഒരു ഫങ്ഷൻ കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു വീട്ടിലുണ്ടാവുന്ന ഒരു എന്താ പറയുക കശപിശക്കുണ്ടല്ലോ, അതാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. പക്ഷേ സിന്ധുമാമയും വാശിയൊക്കെ വന്നിട്ട് കുറേ കാര്യം പാത്രങ്ങളൊക്കെ എനിക്ക് കഴുകി വെച്ച് തന്ന കാരണം എനിക്ക് സുഖമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അമ്മേനെ കാലത്തൊന്ന് പൊന്തിച്ചപ്പോൾ തന്നെ, ആ കാലത്തല്ല, അമ്മേനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക സോഫയിൽ ഒന്ന് പൊന്തിച്ചപ്പോൾ തന്നെ ചെറിയൊരു ചിന്നൽ പോലെ നടുവിന് തോന്നിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്കത് ഇത്തിരി പെയിൻ കൂടുതലാവണ പോലെ തോന്നിയായിരുന്നു. അമ്മയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ട്. അമ്മ ഇങ്ങനെ ഇരിക്കണ തന്നെ നമുക്ക് തന്നെ ശരീരം ഒന്നും ഇളകണില്ലല്ലോ. അപ്പോൾ ആൾക്ക് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഞാനിങ്ങനെ അമ്മയ്ക്ക് അമ്മയുടെ ഒരു ഏനത്തിനാണ് അമ്മ പിടിക്കുക. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ എന്താ പറയുക, തണ്ടലൊന്നാമതില്ല, പകുതിയൊക്കെ ഉള്ളൂ. അപ്പോൾ അമ്മ ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ നമ്മളും കൂടെ പ്രഷർ കൊടുക്കണമല്ലോ. ആ പ്രഷറിൽ എനിക്കൊരു ചെറിയൊരു പിടുത്തം പോലെ വന്നായിരുന്നു. പിന്നെ അത് പിറ്റേ ദിവസത്തേക്ക് നല്ല അസൽ പെയിനാവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും യാത്ര പറയാണ്. പ്രഭിക്കൊക്കെ ട്രെയിന് മൂന്നര നാലരയ്ക്കായിരുന്നു കേട്ടോ ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പം ഞാനൊരു രണ്ടേ മുക്കാൽ മൂന്ന് മണിയോട് കൂടിയിട്ട് അവരെ പൊക്കളങ്കര കൊണ്ടാക്കാണ് കേട്ടോ ചെയ്തത്. പിന്നെ അവിടെ നിന്ന് അവർ തൃശ്ശൂർ ബസ് കയറിയിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ജസ്നയ്ക്ക് അക്കുവിന് പോകണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. വീട്ടിൽ അവൻ്റെ വീട് പണി നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ വീട് പണിയൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും പൊക്കളങ്കര ഇറക്കാണ് കേട്ടോ ചെയ്തത്. ശരിക്കും ഞാൻ പ്രഭി വരുന്ന പ്രതീക്ഷിച്ചിട്ട് തന്നെയില്ല കേട്ടോ. എൻ്റെ മനസ്സിൻ്റെ ഒരു ഏഴ് അയലത്ത് പോലും അങ്ങനെ ഒരു ചിന്ത വന്നിട്ട് തന്നെ ഇല്ല എന്ന് പറയും. ഒത്തിരി സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ അത്. അത് കഴിഞ്ഞ് അവരെയൊക്കെ കൊണ്ടാക്കി വന്നപ്പോൾ പിള്ളേരുടെ കളിയും കാര്യങ്ങളൊക്കെ നടക്കണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കണ്ട കുഞ്ഞുങ്ങളെ ഫോട്ടോസ് എടുത്ത്, എൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്ത്, ശ്രീമോളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ ഹാപ്പി ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിള്ളേരെയൊക്കെ അവരവരെ വീട്ടിൽ ഡയറക്റ്റ് കൊണ്ടാക്കി കൊടുത്തു. ബസ് കയറ്റി വിടാനൊന്നും പോയില്ല, വീട്ടിലേക്ക് കൊണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ വീടിൻ്റെ അടുത്തേ പൊക്കളങ്ങര ഒരു വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാട്ടർ ടാങ്ക് പൊളിച്ചിട്ടുള്ളതാണ് കേട്ടോ റോഡ് പണിക്ക് വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെ വീഡിയോസ് നമുക്ക് നമ്മുടെ വ്ളോഗേട്ടൻ്റെ ചാനലിൽ കാണാം കേട്ടോ, ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് പോയി കണ്ടോക്കി നോക്കും. നല്ല ഭംഗിയുണ്ട് അവരുടെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളതും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, സത്യനന്തിക്കാടില്ലേ, നമ്മുടെ സംവിധായകൻ സത്യനന്തിക്കാടിൻ്റെ വീടാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, നമ്മുടെ കാഞ്ഞാണി ഭാഗത്ത് തന്നെയാണ് അന്തിക്കാട് എന്ന് പറയും. അപ്പോൾ അതാണ് കേട്ടോ ആളുടെ വീട്. അപ്പോൾ അതിങ്ങനെ കാണിച്ചു തരുന്നതാണ് ഞാൻ നിങ്ങൾക്ക്. ഇവിടെയാണ് കേട്ടോ എൻ്റെ വല്യമാമൻ്റെ വീടെന്ന് പറയുന്നത്. അപ്പോൾ വലിയ വീടാണ് കേട്ടോ സത്യനന്തിക്കാടിൻ്റെ, ഒരു ബംഗ്ലാവ് ബംഗ്ലാവ് എന്ന് പറയില്ലേ, അതാണ് കേട്ടോ സംഭവം. നല്ല രസമുണ്ട്, നമുക്ക് റോട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ചിട്ട് കാണാനേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് അന്തിക്കാട് കോളട്ട്, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ നല്ലൊരു ആംബിയൻസ് ആണ് രാത്രിയൊക്കെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ് കേട്ടോ ഇവിടുത്തെ. ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് ഇനി എപ്പോഴെങ്കിലും ഇവിടെ വന്നിരിക്കണം കേട്ടോ. ഏട്ടൻ അറിയില്ലല്ലോ, രണ്ട് മൂന്ന് ദിവസത്തിനല്ലേ വരുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇപ്പോൾ ഒന്നും നമുക്ക് പറ്റില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് കുറച്ച് നേരമൊക്കെ ഇവിടെ വന്നിരുന്ന്, എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റും. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയാമല്ലോ. അങ്ങനെ അപ്പോൾ ഇതൊക്കെ ഇത് നമ്മുടെ പെരിങ്ങോട്ടര കാനാടിമഠമാണ് കേട്ടോ. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പ്രഭി ഇപ്പോഴും പറയാ എന്താണെന്നറിയോ, സ്വർണ്ണ നഗരി എന്നാണ് കേട്ടോ പറയുക. കാണാത്തവരൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ നല്ല കാഴ്ചകളാണ്. അവരുടെ അവരുടെ ആ ഏരിയ അവരുടെ ഒരു ഏരിയ ഉണ്ടല്ലോ, അവരുടെ ഒരു ഏരിയ കേട്ടോ. അത് നല്ല സ്വർണം കൊണ്ട് പൂശി വെച്ചിട്ടുള്ള പോലെയാണ്. ഞാൻ ഇന്ന് വരെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. എനിക്ക് ഒരു ദിവസം പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഏട്ടനോട് പറയായിരുന്നു ഒരു ദിവസം ഞാൻ ഇങ്ങോട്ടേക്ക് വരും എന്ന് പറയായിരുന്നു കേട്ടോ. എന്താണ് സംഭവം എന്നൊന്നും അറിയണ്ട. കണ്ടില്ലേ നിങ്ങൾ, കണ്ടില്ലേ നമ്മുടെ പണ്ടത്തെ രാജകൊട്ടാരൊക്കെ പോലെ ഉണ്ടല്ലേ കാണുമ്പോൾ.
അപ്പോൾ നമ്മുടെ അടു- അടുത്തുള്ളവർക്കൊക്കെ ഇതറിയാം കേട്ടോ, ഈ അമ്പലം കാണാത്തവരൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഏട്ടൻ വീണ്ടും വന്ന് നമ്മുടെ കുഞ്ഞിനെതാ കൊഞ്ചിക്കുന്നുണ്ട്. കുഞ്ഞിന് ആണുങ്ങളെയാണ് കേട്ടോ ഇഷ്ടമുള്ളൂ, പെണ്ണുങ്ങൾ ഞാൻ എടുത്താലൊക്കെ ഇപ്പോൾ കരയും പെണ്ണ്. അപ്പോൾ മാമനെടുത്തപ്പോൾ മാമൻ്റെ അടുത്ത് കിടന്ന് ചിരിച്ച് മയങ്ങണം അവൾ കിടന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഏട്ടനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഏട്ടന് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഈ പറഞ്ഞ കൂട്ടം. അപ്പം നിങ്ങളെല്ലാവരും ഇനി നെഗറ്റീവ് അടിക്കണ്ട കേട്ടോ, അതെന്താ അങ്ങനെയെന്നുള്ളത്, ചിലർക്ക് അങ്ങനെയാണല്ലോ.
മേലെ നോക്കിയിട്ടാണല്ലോ അടിച്ചിരിക്കുന്നത്.
കുണ്ടുമല്ലി കുണ്ടുമല്ലി
അപ്പോൾ വൈകുന്നേരം ഇപ്പം അമ്മേനെയും ശ്രീമോളെയൊക്കെ വീട്ടിൽ കൊണ്ടാക്കി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വലിയൊരു സന്തോഷം നിറഞ്ഞ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് രേഖപ്പെടുത്തി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് അറിയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എടുക്കാറില്ലേ മാസ്റ്ററല്ല.
എന്താ പറയുക, നിങ്ങളിങ്ങനെ പറയണ കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുമ്പോഴേ, പേഴ്സണലായിട്ടുള്ള ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്.
ദുണ്ടുമല്ലി ദുണ്ടുമല്ലി.
ഞാൻ വീണ്ടും വീഡിയോ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വീണ്ടും നമുക്കിതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് നമ്മുടെ ഗിഫ്റ്റ് വീഡിയോ വരാനുണ്ട്. പിന്നെ ഏട്ടൻ്റെ വീഡിയോ, ഏട്ടൻ്റെ ഒപ്പമുള്ള കുറച്ച് വീഡിയോസ്, രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസ് ഉണ്ട്, നമ്മൾ പുറത്തേക്ക് പോയതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അങ്ങനെ കുറച്ച് വ്ളോഗുകളൊക്കെ ആയിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഇനി വീഡിയോസ് എന്തായാലും വരും. ഡെയിലി വീഡിയോസ് എന്തായാലും നമ്മുടെ ചാനലിൽ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഒരു വലിയൊരു ഉമ്മ തന്നുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.